കാലം മാറുന്ന മാറ്റം നോക്കണേ, പെണ്ണിന് പുടവ കൊടുത്തവനെ മാത്രം മതിയെന്ന്. ഒരു മകൾക്ക് 4 ഭർത്താക്കന്മാരുണ്ടെങ്കിൽ ആ അമ്മയ്ക്ക് ഭയങ്കര അഭിമാനമാണ്. അമ്മ പറയും, എനിക്ക് 4 ചൂട്ടുകറ്റയുണ്ട് എന്നാണ്. മലയാളികൾ ആദ്യമായി ചായ കുടിക്കുന്നത്, മലയാളികൾ ആദ്യമായി സാമ്പാർ കഴിക്കുന്നത്, മലയാളികൾ ഇഡ്ഡലി കഴിക്കുന്നത്. എല്ലാവർക്കും നമസ്കാരം. ഞാൻ വി ഷിനിലാലാണ്. തകഴി ശിവശങ്കരപ്പിള്ള എഴുതി 1978 പ്രസിദ്ധീകരിച്ച കയർ എന്ന കൃതിയാണ് ഞാൻ സഭ ടിവിക്ക് വേണ്ടി പരിചയപ്പെടുത്താൻ ഉദ്ദേശിക്കുന്നത്. മലയാള സാഹിത്യത്തിലുണ്ടായ ഏറ്റവും മഹത്തായ ഇതിഹാസ തുല്യമായ കൃതിയാണ് കയർ. 4 തലമുറകളുടെ, അതിലേറെ തലമുറകളുടെ ജീവിതവും ചരിത്രവും സാമൂഹിക ജീവിതവുമൊക്കെയാണ് ഈ കൃതിയുടെ പ്രതിപാദ്യം. ഇത് കൃത്യമായ ഒരു നായകൻ നായിക അല്ലെങ്കിൽ ഒരു കൃത്യമായ novel സങ്കല്പത്തിൽ മെനഞ്ഞെടുത്തിട്ടുള്ള കൃതിയല്ല. ഒരുപക്ഷെ മഹത്തായ കൃതികളൊക്കെ അങ്ങനെ novel സങ്കല്പങ്ങളെ പൊളിച്ചെഴുതിക്കൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്. കയർ അങ്ങനെയാണ്. കയറിൽ സമൂഹമാണ് നായകൻ അല്ലെങ്കിൽ നായിക. നമ്മൾ ഒരു സമൂഹമെന്ന നിലയ്ക്ക് മലയാളികൾ സഞ്ചരിച്ചെത്തിയ ദൂരം കയർ അടയാളപ്പെടുത്തുന്നുണ്ട്. കാർഷിക ജീവിതത്തിൽ നിന്ന് അതുമായിട്ട് ബന്ധപ്പെട്ട ജാതി സാമൂഹ്യ വ്യവസ്ഥയിൽ നിന്ന് 1970കളിൽ ഭൂപരിഷ്കരണം വരുന്നത് വരെയുള്ള കാർഷിക ബന്ധങ്ങളിലും അതുപ്രകാരം വ്യക്തിബന്ധങ്ങളിലും സാമൂഹ്യ ബന്ധങ്ങളിലും ഉണ്ടായ മാറ്റം ഏതൊരു ചരിത്രകൃതിയേക്കാൾ സൂക്ഷ്മമായി അതിൻ്റെ വൈകാരിക ചരിത്രം, മലയാളികളുടെ വൈകാരിക ചരിത്രമാണ് ഈ മഹത്തായ കൃതി അത് രേഖപ്പെടുത്തുന്നുണ്ട്. ഇത് മനുഷ്യ ജീവിതത്തിൻ്റെ മഹാനാടകമാണ്. എരുമത്ര മഠം കുട്ടനാടാണ് ഇതിൻ്റെ പശ്ചാത്തലം. തകഴിയുടെ കൃതികളൊക്കെ കുട്ടനാടൻ പശ്ചാത്തലത്തിലാണ് മനുഷ്യനെ ആവിഷ്കരിച്ചിട്ടുള്ളത്. എരുമത്ര മഠം ഒരു ക്ലാസിഫയർ, അതായത് ഭൂമി അളന്ന് തിട്ടപ്പെടുത്തുക. അതുവരെ അങ്ങനെ ഒരു പരിചിതമല്ല, ഭൂമി അളന്ന് തിട്ടപ്പെടുത്തിയിട്ടില്ല. ഭൂമി അളന്ന് തിട്ടപ്പെടുത്തി വിതരണം ചെയ്യാൻ വരുന്ന ഒരു ക്ലാസിഫയർ എന്ന് ഇംഗ്ലീഷിലും ക്ലാസിപ്പയർ കൊച്ചുപിള്ള എന്ന് കൃതിയിലും നാട്ടുകാരും പറയുന്ന ആ കൊച്ചുപിള്ള വരുന്നത് മുതൽ, എരുമത്ര മഠം അദ്ദേഹത്തിന് തുറന്നു കൊടുക്കുന്ന, താമസിക്കാൻ കൊടുക്കുന്നത് മുതൽ 1970കളിലെ ഭൂപരിഷ്കരണം വരെയുള്ള വളരെ ദീർഘമായ, ഒരുപക്ഷെ മലയാളത്തിൽ ഒരു നോവലുകളും ഇത്തരത്തിൽ കൈകാര്യം ചെയ്യാത്ത ജീവിതമാണ് തകഴി കയറിൽ ആവിഷ്കരിച്ചിരിക്കുന്നത്. ഇതൊരുപക്ഷെ മലയാളികളുടെ ഒരു ഇതിഹാസമാണ്. നമുക്കൊരു പ്രസിദ്ധമായ ഒരു ഗാന്ധി തന്നെ പറഞ്ഞ ഒരു കോട്ടുണ്ട്, നിങ്ങൾക്ക് ചരിത്രം അതിൻ്റെ സംഭവങ്ങൾ അറിയണമെങ്കിൽ ചരിത്രകാരന്മാരെ വായിക്കുക. ചരിത്രകാലത്ത് മനുഷ്യൻ്റെ വൈകാരിക ജീവിതം, മനുഷ്യൻ എങ്ങനെ ജീവിച്ചിരുന്നു എന്നറിയണമെങ്കിൽ നിങ്ങൾ പ്രേംചന്ദിനെ വായിക്കുക എന്ന് പറഞ്ഞ പോലെയാണ് നിങ്ങൾ മലയാളിയുടെ ചരിത്രം അറിയാൻ, മലയാളി കടന്നുപോയ ചരിത്ര സംഭവങ്ങൾ അറിയാൻ നിങ്ങൾക്ക് ചരിത്ര കൃതികളുണ്ട്. പക്ഷേ മലയാളികളുടെ വൈകാരിക ചരിത്രം അറിയാൻ, മലയാളി പരിണമിച്ചെത്തിയതിൻ്റെ അവൻ്റെ സാംസ്കാരിക സാമൂഹിക പരിണാമം അറിയാൻ, അവൻ്റെ കടന്നുപോയ വികാരങ്ങൾ അറിയാൻ നിങ്ങൾ കയർ വായിക്കേണ്ടിയിരിക്കുന്നു. 970 പേജുകൾ ഈ കൃതിക്കുണ്ട്. പക്ഷേ ഇത് ഒരു തവണ വായിച്ചു കഴിയുമ്പോൾ നിങ്ങൾ മലയാളിയെ അല്ലെങ്കിൽ നിങ്ങളെ, നിങ്ങളുടെ ചരിത്രത്തെ കുറേ കൂടുതൽ അറിയുന്നു എന്നുള്ളതാണ്. ഇതിനകത്ത് കടന്നു വരാത്ത, ഈ ഒരു കാലഘട്ടത്തിൽ കടന്നു വരാത്ത ഒന്നുമില്ല എന്ന് തന്നെ പറയാം. വലിയ ചരിത്ര സംഭവങ്ങൾ, മഹാമാരികൾ, ദുരന്തങ്ങൾ, ലോകയുദ്ധം, ഇതൊക്കെ ഒരു കുട്ടനാടിൻ്റെ പശ്ചാത്തലത്തിലിരുന്ന് ഇതിനെല്ലാം തകഴി ആവിഷ്കരിക്കുന്നുണ്ട്. അവസാനം ഒരുപക്ഷെ നിങ്ങൾ അത്ഭുതപ്പെടും, നമ്മളുടെ ആഹാരശീലത്തിൻ്റെ ചരിത്രം. മലയാളികൾ ആദ്യമായി ചായ കുടിക്കുന്നത്, മലയാളികൾ ആദ്യമായി സാമ്പാർ കഴിക്കുന്നത്, മലയാളികൾ ഇഡ്ഡലി കഴിക്കുന്നത്, നാം വിചാരിക്കും ഇതെല്ലാം നമ്മുടെ മലയാളി ഉണ്ടായപ്പോഴേ ഉണ്ടായി എന്നാണ്. അത്രയ്ക്ക് ശീലമാണ് നമുക്ക് ഈ ഭക്ഷണ പദാർത്ഥങ്ങൾ. എന്നാൽ മലയാളി ആദ്യമായി ചായ കുടിക്കുന്നത്, അതിനൊക്കെ വെറും നൂറ്റാണ്ടിൻ്റെ ചരിത്രം പഴക്കം മാത്രമേ ഉള്ളൂ. ഇങ്ങനെ ഈ കൃതി തൊടാത്ത ഇടങ്ങളില്ല എന്ന് പറയാം. നമ്മുടെ ആചാരാനുഷ്ഠാനങ്ങൾ, ജാതി ബന്ധങ്ങൾ, മതപരിവർത്തന ചരിത്രം, അതുപോലെ നാം നേരിട്ട വർഗീയ ലഹളകൾ, ഇങ്ങനെ സാമൂഹ്യ ചരിത്രം പറഞ്ഞു പോകുമ്പോഴും ഇതിലെന്നെ അത്ഭുതപ്പെടുത്തിയ ഒരു അധ്യായം ഭാഗമുണ്ട്. അതിലേക്ക് ഞാൻ വരാം, അത് പറഞ്ഞ് അവസാനിക്കാം. അതിനു മുമ്പ് വളരെ രസകരമായ ഒരു സംഗതി, ഒരുപക്ഷെ നമുക്കിന്ന് വായിച്ചാൽ ചിരി തോന്നുന്ന ഒരു സംഗതി ഈ നോവലിൻ്റെ ഒരു ഭാഗത്തുണ്ട്. നമ്മുടെ വ്യക്തി ആൺ പെൺ ബന്ധങ്ങൾ എങ്ങനെ മാറി എന്നുള്ളത് എൻ്റെ ഒരു ഉദാഹരണമാണ് 241-ാമത്തെ പേജിലുള്ളത്. അതിലിങ്ങനെയാണ്. അപ്പം പെൺമക്കളുള്ള അമ്മമാർക്ക് ഒരവകാശമുണ്ട്. അതിതാണ്, പെൺമക്കളുടെ കെട്ടിയോന്മാർ അല്ലെങ്കിൽ ഒരു സ്ത്രീക്ക് അനവധി പേർ രാത്രി വരുന്നവരായിട്ടുണ്ടാവും. അതിൽ ഒന്ന് ചൂട്ടുകറ്റയുടെ അവകാശമാണ്. ഒരു മകൾക്ക് 4 ഭർത്താക്കന്മാരുണ്ടെങ്കിൽ ആ അമ്മയ്ക്ക് ഭയങ്കര അഭിമാനമാണ്. അമ്മ പറയും, എനിക്ക് 4 ചൂട്ടുകറ്റയുണ്ട് എന്നാണ്. അവർക്ക് മുറുക്കാനും ഒക്കെ കൊണ്ട് ആണ് ഇവർ വരുന്നത്. അങ്ങനെ 4 അവകാശങ്ങളെന്ന് പറഞ്ഞാൽ 4 വലിയ അധികാരങ്ങളാണ്. അതുപോലെ തന്നെ അതേ പേജിൽ നമുക്കിന്ന് ചിരി തോന്നുന്ന ഒരു സംഗതി ഇങ്ങനെ എഴുതിയിട്ടുണ്ട്. ഒരു സ്ത്രീ ഒരു പുരുഷനെ മാത്രം സ്വീകരിച്ച് അല്ലെങ്കിൽ ഒരു ഭർത്താവിനോടൊപ്പം ജീവിക്കുക എന്ന് പറഞ്ഞാൽ ഭയങ്കര അഹങ്കാരമായിട്ടാണ് കാണുന്നത്. ഇങ്ങനെയാണ് തകഴി അത് രേഖപ്പെടുത്തുന്നത്. മംഗലശ്ശേരിയിൽ തന്നെ എത്ര ചെറുവാല്യക്കാരുണ്ട്. എന്തിന് നാണി കുഞ്ഞൻ പിള്ളയെ മാത്രം മതി എന്ന് പറഞ്ഞിട്ട് പിടാപ്പിടി പിടിച്ചു വെച്ചുകൊണ്ടിരിക്കുന്നത്. കാലം മാറുന്ന മാറ്റം നോക്കണേ, പെണ്ണിന് പുടവ കൊടുത്തവനെ മാത്രം മതിയെന്ന്. ഇതൊക്കെ ഭയങ്കര കുറ്റമായിട്ടാണ്. അതായത് സ്ത്രീ മിനിമം ഒരു ഭർത്താവൊക്കെ ഉള്ള സ്ത്രീയെ പരിഹസിക്കുന്നൊരു സീനാണത്. രണ്ടാം ലോക മഹായുദ്ധവുമായിട്ട് ബന്ധപ്പെട്ടൊക്കെ വളരെ രസകരമായ, നമ്മൾ യുദ്ധത്തെ കാണുന്ന രീതിയിലല്ല തകഴിയും കുട്ടനാടുകാരും യുദ്ധത്തെ കണ്ടത്. അതൊക്കെ ഈ പുസ്തകത്തിൽ നിങ്ങൾ വായിച്ചു പോകുമ്പോൾ മനസ്സിലാവും. പക്ഷെ എന്നെ ഭയങ്കരമായി അത്ഭുതപ്പെടുത്തിയത് ഒരുപക്ഷെ സാമൂഹ്യ novel എന്ന് പറയാവുന്ന ഈ novel ഒരധ്യായമാണ്. അത് ഈ നോവലിൻ്റെ ചിന്ത ആണ്. ഒരുപക്ഷെ തകഴിയിൽ നിന്ന് ഞാൻ പ്രതീക്ഷിക്കാതെ, ഒരുപക്ഷെ ഈ നോവലിൽ നിന്ന് പ്രതീക്ഷിക്കാതെ വായിച്ചു പോയ അത്ഭുതകരമായൊരു അധ്യായമാണ് 122-ാമത്തെ അധ്യായം. അതിലിങ്ങനെ കേട്ടു നോക്കൂ. തകഴിയിൽ നിന്ന് ഒരുപക്ഷെ നിങ്ങളും ഇങ്ങനെ പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ല. നീതിയാണോ സത്യമാണോ ആദ്യമുണ്ടായത്? സത്യമായിരിക്കണം. അതിനെ തുടർന്നാകണം നീതി ഉണ്ടായത്. ഇനിയും ദൈവം രൂപവും ഭാവവും സ്വയം മാറ്റും, അല്ലെങ്കിൽ അറിയാതെ തന്നെ മാറിപ്പോകും. സത്യവും നീതിയും എല്ലാം മാറും. 1,00,000 കൊല്ലങ്ങൾ കഴിയുമ്പോൾ ദൈവം എങ്ങനെയായിരിക്കും? വൃദ്ധനായി പോകുമോ? സത്യം മാറും, നീതിയും മാറും. ദൈവം വൃദ്ധനായി വടിയും കുത്തിപ്പിടിച്ച് ജരാനര ബാധിച്ച് പഞ്ഞി പോലെ നരച്ച മുടിയും വളർത്തി സ്വർഗമെന്ന ഉദ്യാനത്തിൽ അങ്ങനെ ചുറ്റിത്തിരിയുമായിരിക്കും. ദൈവത്തിന് വാർദ്ധക്യത്തിൽ കോച്ചും കൊളുത്തും വന്ന് നടക്കാൻ വിഷമം കാണുമായിരിക്കും. സത്യത്തിനും വാർദ്ധക്യം വരുമോ? ഇങ്ങനെ ആ ചിന്ത തുടർന്നു പോവുകയാണ്. വായന ഇവിടെ എത്തിയപ്പോൾ ഞാൻ ഒന്ന് നിർത്തുകയും ഈ ചിന്തയുടെ തുടർ ചിന്തകളിലേക്ക് കടന്നു പോവുകയും ചെയ്തു.